നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യു ഡി എഫുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പി വി അൻവറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്നും സതീശൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ രൂക്ഷമായി വിമർശിച്ച് പി വി അൻവർ. വസ്ത്രാക്ഷേപം നടത്തി ചെളിവാരി എറിഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നും അൻവർ. കാട്ടുപന്നി ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ മരിച്ചു. എടവണ്ണ കുണ്ടുതോട് സ്വദേശി പനനിലത്ത് അഷ്റഫാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെ മമ്പാട് പാലത്തിന് സമീപമായിരുന്നു അപകടം. ചാലിയാർ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്ക് വാങ്ങിയ സ്ഥലം ജില്ലാ അധികൃതർ സന്ദർശിച്ചു. ചാലിയാറിലെ ജനങ്ങൾ സ്വരൂപിച്ച ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു കൊടുത്ത എഴുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് മലപ്പുറം ജില്ലാ കുടുംബശ്രീ ഓഫീസറും ജില്ലാ പ്രൊജക്ട് മാനേജറും സന്ദർശിച്ചത്. മുണ്ടേരി കുമ്പളപ്പാറ നഗറിൽ രാത്രിയിലും പുഴ കടത്തുകാരായി നിലമ്പൂർ തിരുവാലി അഗ്നിരക്ഷാ സേനകൾ. കുമ്പളപ്പാറ നഗറിൽ അവശനിലയിലായി കുഴഞ്ഞു വീണ മാധവന്റെ ഭാര്യ സീതയെ അതിസാഹസികമായി പുഴ കടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പ്രദേശവാസികൾ ഓവുചാലിൽ മണ്ണിട്ടു. നാട്ടുകാർ യാത്രാ ദുരിതത്തിൽ. എടവണ്ണ പഞ്ചായത്തിലെ ചളിപ്പാടം നെല്ലിക്കുന്ന് നിവാസികളാണ് ഓവുചാൽ അടഞ്ഞത് മൂലം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് യാത്രാ ദുരിതത്തിലായത്. വാർത്തകൾ വിശദമായി. യു ഡി എഫുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പി വി അൻവറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനായി പ്രചരണത്തിന് ഇറങ്ങുമോ എന്ന് അൻവർ തീരുമാനിക്കട്ടെ, അതിനുശേഷം യു ഡി എഫ് നിലപാട് പറയാമെന്നും അദ്ദേഹം നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന നേതൃയോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ സി പി എം സെക്രട്ടറി പറഞ്ഞു യു ഡി എഫിൽ ഭയങ്കര കുഴപ്പമാണെന്ന്. യു ഡി എഫിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ ആരും ആശിക്കുകയും വേണ്ട. കാരണം യു ഡി എഫിൽ ഒരു കരിയില പോലും അനങ്ങാതെ എല്ലാവരും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരുടെയും ഏകകണ്ഠമായ തീരുമാനം. അത് മുഴുവൻ യു ഡി എഫ് നേതാക്കളുടെയും പൂർണ്ണമായ അനുമതിയോടുകൂടി സമ്മതത്തോടും കൂടിയാണ് ഏറ്റവും പെട്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപേ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം ഭംഗിയായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾക്ക് ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറിനകം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളുണ്ട്. ഇത് പരമ്പരാഗതമായ ഒരു യു ഡി എഫ് മണ്ഡലമാണ്. ചില പ്രത്യേക കാരണങ്ങളാലാണ് കഴിഞ്ഞ ആ, ഒൻപത് വർഷം നമുക്കത് നഷ്ടപ്പെട്ടത്. അത് വലിയ ഭൂരിപക്ഷത്തിൽ, നിങ്ങൾക്കറിയാലോ, യു ഡി എഫ് ജയിച്ചിരിക്കുന്നതെല്ലാം മഹാഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. ആ മഹാഭൂരിപക്ഷം നിലമ്പൂരിലും ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ആ, ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം ആ, സഹകരിച്ചാൽ തീർച്ചയായിട്ടും ആ, ഞങ്ങൾ ഒരുമിച്ച് പോകും.
കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഒതായിലെ വീട്ടിലെത്തിയത് തങ്ങളുടെ അനുമതിയോടെ അല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. യു ഡി എഫിൽ പ്രശ്നമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. ഒറ്റക്കെട്ടായി മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞു. ഒരു കരിയില ഇളക്കുന്ന ശബ്ദം പോലും ഉണ്ടായില്ല. നിലമ്പൂരിൽ യു ഡി എഫ് ചരിത്ര വിജയം നേടുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് നേടിയതുപോലെ വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് നിലമ്പൂരിൽ വിജയിക്കുമെന്ന് K P C C president Sunny ജോസഫും പ്രതികരിച്ചു. യോഗത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, K P C C president Sunny Joseph, vice പ്രസിഡന്റുമാരായ A P Anilkumar, Shafi Parambil, P V Abdul Wahab M P, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ രൂക്ഷമായി വിമർശിച്ച് നിലമ്പൂർ മുൻ M L A P V Anvar. U D എഫുമായി സഹകരിക്കാൻ കത്ത് നൽകിയിട്ട് മാസം നാലായിട്ടും ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. വസ്ത്രാക്ഷേപം നടത്തി ചെളിവാരി എറിഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെന്നും അൻവർ പറഞ്ഞു.
അദ്ദേഹത്തെയാണല്ലോ യു ഡി എഫ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എന്നോട് സംസാരിക്കാൻ. അപ്പം എന്നോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച കാര്യം പുറത്തു പറയണ്ടേ? അതിനാണല്ലോ അദ്ദേഹത്തെ ഡിക്ലെയർ ചെയ്യാനാണല്ലോ അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ഈ നിമിഷം വരെ ഇല്ലല്ലോ. കേസിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് കോൺഗ്രസിനൊരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിക്കും. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ എനിക്കൊരു പ്രയാസമില്ല. ഇപ്പൊ ഈ പറയുന്നത് പോലെ കെ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴാണ് ഞാൻ സംസ്ഥാന ജില്ലാ വൈസ് പ്രസിഡന്റ് ആവുന്നത്. കെ സിയുടെ കൂടെ അഞ്ച് വർഷം ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അദ്ദേഹം K S U state president ആകുന്ന സമയത്ത് കെ എസ് യു എന്താ പറയുക, മമ്പാട് കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല ഇവരോടൊക്കെ ഉള്ള നല്ല സൗഹൃദം ഉള്ള വ്യക്തി തന്നെയാണ് ഞാൻ.
എനിക്ക് എന്താ പറയുക, പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പൊളിറ്റിക്കൽ ബന്ധം വളരെ കുറവാണ്. കാരണം അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലാണ് എം എൽ എ ആയിട്ട് വരുന്നത്. നമ്മൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചോട് കൂടിയിട്ട് എന്തായി, ഡി ഐ സിയും ബാക്കിയുള്ളതായിട്ട് അവിടുന്ന് പോരുന്നുണ്ട്. അപ്പം എൺപത് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെയല്ലേ ഇരുപത് കൊല്ലത്തെ ആ കാലഘട്ടത്തിലുള്ള ബന്ധങ്ങളാണ്. അന്ന് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലില്ല. അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ടാണ് പ്രധാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ആ സമയമാകുമ്പോഴേക്കും എന്തായി, നമ്മൾ ഇപ്പുറത്തെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് നാല് മാസമായി എന്നെയും എന്റെ പാർട്ടിയെയും വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് വിട്ടിരിക്കുകയാണ്. വസ്ത്രാക്ഷേപം നടത്തിയതിന് ശേഷം എന്റെ മുഖത്തേക്ക് ഇന്നലെ ചെളി വാരി എറിയുക കൂടി ചെയ്തു. എന്നിട്ട് ദയാവധത്തിന് വിട്ടിരിക്കുകയാണ് സതീശൻ എന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാട്ടുപന്നി ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ മരിച്ചു. എടവണ്ണ കുണ്ടുതോട് സ്വദേശി പനനിലത്ത് അഷ്റഫാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെ മമ്പാട് പാലത്തിന് സമീപമായിരുന്നു അപകടം.
കച്ചവടക്കാരൻ കൂടിയായ അഷ്റഫ് തന്റെ ഓട്ടോറിക്ഷയിൽ സാധനങ്ങൾ എടുക്കുവാൻ വരുമ്പോഴാണ് അപകടം. ഓട്ടോ മറിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റ അഷ്റഫിനെ ഉടൻ തന്നെ എടവണ്ണ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിലമ്പൂർ, എടവണ്ണ, മമ്പാട് ഭാഗങ്ങളിൽ പട്ടാപ്പകൽ ഉൾപ്പെടെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
ചാലിയാർ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്ക് വാങ്ങിയ സ്ഥലം ജില്ലാ അധികൃതർ സന്ദർശിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ ബുദ്ധിപരമായ വൈകല്യമുള്ള ഭിന്നശേഷിക്കാരുടെ സംരക്ഷണവും പുനരധിവാസവും ലക്ഷ്യം വെച്ചുകൊണ്ട് ചാലിയാറിലെ ജനങ്ങൾ സ്വരൂപിച്ച ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു കൊടുത്ത എഴുപത്തിയഞ്ച് സ്ഥലമാണ് മലപ്പുറം ജില്ലാ കുടുംബശ്രീ ഓഫീസറും ജില്ലാ പ്രൊജക്ട് മാനേജറും സന്ദർശിച്ചത്.
പഞ്ചായത്തിന് രജിസ്റ്റർ ചെയ്തു കൊടുത്ത സ്ഥലത്തെ പറ്റിയുള്ള വിവരം പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് പ്രാഥമികമായി സ്ഥലത്തിന്റെ അനുയോജ്യത പരിശോധിക്കുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു ഉദ്യോഗസ്ഥർ. ജില്ലയിലെ ഒരു മാതൃകാ പ്രൊജക്ടായി തന്നെ ഇതിനെ മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓഫീസർമാർ. ചുരുങ്ങിയത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് അപ്പുറത്തേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വിപുലമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുവാനും വ്യക്തമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനുമുള്ള പദ്ധതികൾ ചർച്ച ചെയ്തു. എ ഐ സാധ്യതകളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദ രൂപത്തിലായിരിക്കണം പ്രൊജക്ടുകൾ തയ്യാറാക്കേണ്ടത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതിനാൽ ഒരുപാട് സാധ്യതകൾ ഇതിനുണ്ട്. ത്രിതല പഞ്ചായത്തുകൾ, സാമൂഹ്യനീതി വകുപ്പ്, Kudumbashree, M L A, M P, C S R തുടങ്ങിയവരുടെ ഫണ്ടുകൾ വിനിയോഗിക്കുവാൻ ഇതുമൂലം അവസരം ലഭിക്കും. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഉപകരണങ്ങൾ വാങ്ങുവാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയും ബഡ്സ് സ്കൂൾ വാഹനത്തിന് പതിനഞ്ച് ലക്ഷം രൂപ വരെയും ചിലവഴിക്കുവാൻ കുടുംബശ്രീക്ക് അനുവാദമുണ്ട്. ബഡ്സ് സ്കൂളുകൾക്ക് ഏഴ് ലക്ഷം രൂപയുടെ ഗ്രാന്റ് സർക്കാരിൽ നിന്നും ലഭ്യമാണ്. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാം വാർഷികത്തിന്റെ സ്മാരകമായി ജനോപകാരപ്രദമായ ഒരു പദ്ധതി നടപ്പിലാക്കണം എന്ന പൊതുജന വികാരം കണക്കിലെടുത്ത് രൂപീകരിച്ച ജനകീയ സമിതിയുടെ ശ്രമകരമായാണ് സ്ഥലം വാങ്ങുവാൻ സാധിച്ചത്.
കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നടത്തിയ ബിരിയാണി ചലഞ്ചും തുടർന്നുള്ള ഫണ്ട് സമാഹരണവുമാണ് സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും അൻപത് ലക്ഷത്തിലധികം ഫണ്ട് സമാഹരിക്കുവാൻ സാധിച്ചത്. ഉദ്യോഗസ്ഥന്മാരുടെ സന്ദർശനം ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് പഞ്ചായത്ത് അധികൃതർ അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഒറ്റത്താണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ മെമ്പറുമായ പി ടി ഉസ്മാൻ, മുൻ പഞ്ചായത്ത് മെമ്പർ തോണിക്കടവ് ഷൌക്കത്ത്, പദ്ധതിയുടെ ഫിനാൻസ് കമ്മിറ്റി അംഗങ്ങളായ വി സി മാത്യു, ഖാലിദ് പാറേങ്ങൽ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് പ്രസിഡന്റ് ബീന എന്നിവർ സംബന്ധിച്ചു.
മുണ്ടേരി കുമ്പളപ്പാറ നഗറിൽ രാത്രിയിലും പുഴകടത്തുകാരായി നിലമ്പൂർ തിരുവാലി അഗ്നിരക്ഷാസേനകൾ. കുമ്പളപ്പാറ നഗറിൽ അവശനിലയിലായി കുഴഞ്ഞു വീണ മാധവന്റെ ഭാര്യ സീതയെ അതിസാഹസികമായി പുഴ കടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, കുമ്പളപ്പാറ കോളനിയിലെ ന- കോ- കുമ്പളപ്പാറ നഗറിലെ മാധവന്റെ ഭാര്യ സീത എന്ന് പറയുന്ന സ്ത്രീ പെട്ടെന്ന് തലകറങ്ങി വീഴുകയും അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ചാലിയാർ പുഴ ക- കരകവിഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴയിലൂടെ ഇക്കരെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഏഹ്, പിന്നെ ഫയർഫോഴ്സ്, അതുപോലെ N D R F team, അതുപോലെ വില്ലേജ് ഓഫീസർ, നമ്മുടെ ഫാമിലെ കൃഷി ഓഫീസർ അടക്കമുള്ള പഞ്ചായത്തിന്റെ പ്രതിനിധികൾ അടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തുകയും അവരെ പുഴയ്ക്കിക്കരെ വളരെ റിസ്ക് എടുത്ത് പുഴയ്ക്കിക്കരെ കടത്തി ഏഹ്, നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
നിലമ്പൂർ തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം രാത്രി എട്ട് മുപ്പതിന് നിറഞ്ഞൊഴുകുന്ന വാണിയം പുഴയ്ക്ക് കുറുകെ റബ്ബർ ഡിങ്കിയും ഔട്ട് ബോർഡ് എഞ്ചിനും ഉപയോഗിച്ചാണ് അതിസാഹസികമായി പുഴ കടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭിക്കുന്നതിനുള്ള സംയുക്ത രക്ഷാപ്രവർത്തനം നടത്തിയത്. രണ്ട് ചെറിയ കുട്ടികളും ഭാര്യയും ഭർത്താവും അമ്മയും അടങ്ങുന്ന അഞ്ചംഗ കുടുംബത്തെയാണ് സേന രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചത്. നിലമ്പൂർ നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ടി സുരേഷിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Yusuf Ali, fire and rescue ഓഫീസർമാരായ ഫസലുള്ള, ശ്രീകാന്ത്, ഷാദ് അഹമ്മദ്, റഫീഖ്, മനേഷ്, ജ്യോതിഷ്, അഖിൽ, home guard Vijesh, civil defence volunteer Riju Raj എന്നിവരും തിരുവാലി നിലയത്തിൽ നിന്നും senior fire and rescue officer Pratheesh Kumar, fire and rescue ഓഫീസർമാരായ സനൂജ്, സുധീഷ്, ബിജീഷ്, ഷാജു എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
പ്രദേശവാസികൾ ഓവുചാലിൽ മണ്ണിട്ടു, നാട്ടുകാർ യാത്രാ ദുരിതത്തിൽ. എടവണ്ണ പഞ്ചായത്തിലെ ചളിപ്പാടം നെല്ലിക്കുന്ന് നിവാസികളാണ് ഓവുചാൽ അടഞ്ഞത് മൂലം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് യാത്രാ ദുരിതത്തിലായത്.
പ്രദേശവാസികളായ രണ്ടു പേർ മതിലിന് സമീപം ഓവുചാലിലേക്ക് മണ്ണിട്ടത് മൂലം ഓവുചാൽ അടഞ്ഞതോടെയാണ് കനത്ത മഴയിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. നിരവധി വിദ്യാർത്ഥികൾ കാൽനടയായി യാത്ര ചെയ്യുന്ന റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ദുരിതത്തിലായിരിക്കുകയാണ് നാട്ടുകാർ. റോഡിലൂടെ വാഹനം കടന്നു പോകുന്നതോടെ റോഡിലെ വെള്ളം മുഴുവൻ പ്രദേശവാസിയായ തൊണ്ണത്ത് ജിതേഷിന്റെ വീട്ടിലേക്കാണ് ഒഴുകുന്നത്. മണ്ണും ചെളിയും ഒന്നിച്ച് വീട്ടുമുറ്റത്തേക്ക് എത്തിയതോടെ വീട്ടുകാരും ദുരിതത്തിലാണ്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയൊന്നും എടുത്തില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങളെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും ഏകോപിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ അധ്യക്ഷതയിൽ പത്തോളം വിവിധ ഡിപ്പാർട്ട്മെന്റുകളെയും ഇ ആർ എഫ്, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് ഭാരവാഹികൾ എന്നിവരുടെയും യോഗം നഗരസഭയിൽ ചേർന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങളെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ അധ്യക്ഷതയിൽ പത്തോളം വിവിധ ഡിപ്പാർട്ട്മെന്റുകളെയും ഇ ആർ എഫ്, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് ഭാരവാഹികൾ എന്നിവരുടെയും യോഗം നഗരസഭയിൽ ചേർന്നു. യോഗത്തിൽ C C M Rajeevan K C സ്വാഗതം പറഞ്ഞു. അത്യാവശ്യ ഘട്ടങ്ങളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും സംയുക്ത സേവനം ലഭ്യമാക്കുന്നതിന് അതാത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാരവാഹികൾക്ക് ചുമതല നൽകി. നഗരസഭയിലെ വാർഡുകൾ തോറുമുള്ള മഴക്കാലപൂർവ്വ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് കൌൺസിലർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അത് അന്തിമഘട്ടത്തിലാണെന്നും health standing committee chairman Kakkadan Rahim പറഞ്ഞു. മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുവാനുള്ള അത്യാവശ്യ മരുന്നുകളെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അറിയിച്ചു. അടിയന്തര ഘട്ടത്തിൽ ബന്ധപ്പെടുന്നതിന് കൺട്രോൾ റൂം മഴയോടനുബന്ധിച്ച് തന്നെ നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം മൂന്ന് ആറ് അഞ്ച് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാമെന്ന് ചെയർമാൻ അറിയിച്ചു. യോഗത്തിൽ village office, fire force, forest office, K S E B, P W D, police, health, municipality എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി സുനിൽ കുമാർ നന്ദി പറഞ്ഞു.
നിലമ്പൂർ താലൂക്കിലെ സ്കൂൾ ബസ്സുകളുടെ സുരക്ഷയാത്രയ്ക്കായി സ്കൂൾ ബസ്സുകളിലെ ഡ്രൈവർമാർക്കായി മോട്ടോർ വാഹന വകുപ്പ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Nilambur joint R T O K P Dileep ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിന് മുകളിലെ ഹാളിൽ വെച്ച് നടന്ന ക്ലാസ്സിൽ ഏകദേശം അഞ്ഞൂറോളം ഡ്രൈവർമാർ പങ്കെടുത്തു. എം വി ഐമാരായ ആരിഫ്, പ്രശാന്ത് എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. എ എം വി ഐമാരായ അജിത് കുമാർ, രവിവർമ്മ ഏറാടി, മുഹമ്മദ് ലബീബ്, സജിത് എന്നിവർ ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത മാറ്റുരയ്ക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സര രംഗത്തുണ്ടാവുമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണ്. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. പി വി അൻവറിനെ തിരഞ്ഞെടുത്തെങ്കിലും ഭരണ പങ്കാളിത്തം ഉണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ല. കേരളത്തെ ഞെട്ടിച്ച കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് അഞ്ചു വർഷം പിന്നിട്ടിട്ടും ദുരന്തബാധിതരുടെ പുനരധിവാസം പോലും എങ്ങുമെത്തിയിട്ടില്ല.
ചില സന്നദ്ധ സംഘടനകളും സ്വകാര്യ വ്യക്തികൾ സ്പോൺസർ ചെയ്ത നിർമ്മാണങ്ങളും മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. അറുന്നൂറോളം വീടുകൾ സ്പോൺസർ ചെയ്തുവെങ്കിലും അതിന്റെ നാലിലൊന്ന് മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ദുരന്തം നടന്ന ഇരുപതാമത്തെ ദിവസം സംസ്ഥാന സർക്കാർ നടത്തിയ റീബിൽഡ് നിലമ്പൂർ പ്രഖ്യാപനം കടലാസിൽ മാത്രമായി ഒതുങ്ങി. വീണ്ടും ജനങ്ങളെ ഭീതിയിലാഴ്ത്തി കാലവർഷം തിമിർത്ത് പെയ്യുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തിയിലുമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുകയെന്ന പ്രാഥമിക ഉത്തരവാദിത്വം പോലും നിർവഹിക്കുന്നതിൽ ഇടത് സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. രണ്ടായിരത്തി പതിനാലിൽ നിലമ്പൂർ ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുത്തുവെങ്കിലും ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. കൂടാതെ ഭൂവുടമകൾക്ക് അതിന്റെ തുക നൽകിയിട്ടുമില്ലെന്ന് മാത്രമല്ല, ഭൂമിയുടെ ക്രയവിക്രയം നടത്തുവാൻ പോലും സാധിക്കുന്നില്ല. നാടുകാണി പരപ്പനങ്ങാടി പന്ത്രണ്ടടി പാത, മലനാട് ഇടനാട് തീരപ്രദേശം പാത തുടങ്ങി കോടികൾ ചിലവഴിച്ച പദ്ധതികൾ ഇന്നും പൂർത്തീകരിക്കാനായിട്ടില്ല. എടക്കര ബൈപ്പാസ് പദ്ധതി എവിടെയും എത്തിയിട്ടില്ല. ആരോഗ്യമേഖല നേരിടുന്ന പിന്നോക്കാവസ്ഥ വിവരണാതീതമാണ്. ജില്ലാ ആശുപത്രി വികസനത്തിന് സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്നത് അനന്തമായി നീളുന്നു. കാർഡിയോളജി ചികിത്സ ഇവിടെ ലഭ്യമല്ല. ഇന്നും ജനങ്ങൾക്ക് ആശ്രയം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാത്രമാണ്. Chanthakkunnu bus stand, K S R T C bus stand എന്നിവ വർഷങ്ങളായി വികസനമില്ലാതെ കിടക്കുന്നു. ഗവൺമെന്റ് കോളേജിന് സ്ഥലം അനുവദിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും സ്ഥാപനം ഇന്നും വാടക കെട്ടിടത്തിൽ തുടരുന്നു. നിലമ്പൂരിലെ ആദിവാസി ജനവിഭാഗം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ ക്രിയാത്മകമായ പരിഹാരം ഉണ്ടായിട്ടില്ല. പാർപ്പിടം, ഗതാഗത സൗകര്യം, ഭൂമിയുടെ ഉടമസ്ഥതാവകാശം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റപ്പെട്ടിട്ടില്ല. മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ പാലം പുനർനിർമ്മിക്കുവാനോ ബദൽ സംവിധാനം ഒരുക്കുവാനോ പോലും നാളിതുവരെ സർക്കാരിന് സാധിച്ചിട്ടില്ല. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് ഇത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ രണ്ട് ജീവനുകളാണ് ഇവിടെ വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത്. നഷ്ടപരിഹാരം പോലും പൂർണ്ണമായി നൽകിയിട്ടില്ല. വന്യമൃഗശല്യം മൂലം ജനങ്ങൾ കൃഷി ഉപേക്ഷിക്കുകയാണ്. പ്രകൃതിക്ഷോഭം, വന്യജീവി ശല്യം ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള കൃഷിനാശത്തിന് കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. വിവേചനമില്ലാത്ത വികസനത്തിന് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന general secretary P P Rafeeq, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവർ സംബന്ധിച്ചു.
ലഹരി ഉപയോഗത്തിനെതിരെ കർശന നടപടികൾ എടുക്കാൻ തയ്യാറെടുത്ത് പോലീസ്. നിലമ്പൂരിൽ കേരള വ്യാപാരി വ്യവസായി സമിതിയോട് സഹകരിച്ചാണ് പോലീസിന്റെ നടപടി. ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ ലോഞ്ചിംഗ് വ്യാപാര ഭവനിൽ നടന്നു.
വ്യവസായി ഏകോപന സമിതിയും നിലമ്പൂർ പോലീസ് ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പുതിയ കാൽവെപ്പിന് തുടക്കം കുറിക്കുകയാണ്.
ഈ സമയത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ മെമ്പർമാരും എല്ലാ നിയമത്തിനും വിധേയമായി കൊണ്ട് തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. ഒന്നുകൂടെ ഉണർത്താനും അവരെ ഇതിൽ പങ്കാളികളാക്കാനുമാണ് ഈ പദ്ധതി ഉപകരിക്കുന്നത്. ഇത് ഇവിടെ തുടങ്ങുന്നുണ്ട് എന്ന് എന്ന് എന്നിരുന്നാലും ഇത് മണ്ഡലത്തിൽ മൊത്തം വ്യാപിപ്പിക്കാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് മണ്ഡലത്തിന്റെ മീറ്റിംഗ് എല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ഈ സഹകരണവുമായി എല്ലാ പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി മുന്നോട്ട് പോകുന്നതാണ്.
വ്യാപാര സ്ഥാപനങ്ങളിൽ പതിപ്പിക്കുന്നതിനുള്ള പോസ്റ്ററുകളാണ് പ്രകാശനം ചെയ്തത്. കടകളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കില്ലെന്നും സ്കൂൾ പരിസരത്ത് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണെന്നും രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കുക എന്നത് ഉറപ്പുവരുത്തുവാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ പറഞ്ഞു.
ആ, ജൂൺ രണ്ടിന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അധ്യയന വർഷാരംഭത്തോട് അനുബന്ധിച്ച് സ്കൂൾ പരിസരങ്ങളിലുള്ള ലഹരിയുടെ ഉപയോഗം ആ, കുറയ്ക്കുക, തടയുക എന്നുള്ളതിന്റെ ബേസ് ചെയ്തുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റുമായി ആ, സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിനിങ് നടത്തുകയാണ്. സ്കൂൾ പരിസരങ്ങളിൽ ഉള്ള കടകളിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് ആ, കണ്ടെത്തുകയാണെങ്കിൽ ആ കടകൾക്കെതിരെ ആ, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഒപ്പം തന്നെ കടകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ഒപ്പം തന്നെ ആ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ആ, ശിക്ഷാർഹമാണെന്നും അത് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം വ്യാപാരികൾ സ്വയം എടുത്തുകൊണ്ട് ആ, പോലീസുമായി സഹകരിക്കാൻ ആ, ഇവിടുത്തെ എല്ലാ വ്യാപാരികളും തയ്യാറായിട്ടുള്ളതാണ്. ആ, എല്ലാ വ്യാപാരികളും സ്വയം ഈ കാര്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആ, പോസ്റ്റർ അവനവന്റെ കടകളിൽ പ്രദർശിപ്പിക്കുന്നതുമാണ്.
ഭാരവാഹികളായ P Mohanan, Muhammad Ashraf, S I T Mujeeb തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കടകളിൽ പോസ്റ്റർ പതിപ്പിക്കുന്നതും ആരംഭിച്ചു. അധ്യയന വർഷം ആരംഭത്തോടെ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വിൽപ്പനകൾ നിയന്ത്രിക്കുവാനാണ് നടപടികളെടുക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.